ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ നടീനടന്മാരുണ്ടല്ലോ, ഇവർ നല്ല ഒന്നാം തരം ബിസിനസ്സുകാരും കൂടെയാണ്. ബിസിനസ് എന്ന് പറയുന്നതും സിനിമയിൽ തന്നെയാണ്. കാരണം ഇവർക്കെല്ലാം സക്സസ്ഫുൾ ആയിട്ടുള്ള ചില പ്രൊഡക്ഷൻ ഹൗസുകളുമുണ്ട്. അതുപോലെ നമ്മുടെ ഇന്ത്യയിലെ അത്യാവശ്യം സക്സസ്ഫുൾ ആയിട്ടുള്ള നടീനടന്മാരുടെ പ്രൊഡക്ഷൻ ഹൗസുകൾ ഏതൊക്കെയാണെന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് കേട്ട് നോക്കാം. ആദ്യമായി ജോൺ അബ്രഹാം. ജോൺ അബ്രഹാമിനെ അറിയാം, അത്യാവശ്യം നല്ല ഫാൻസ് ഒക്കെ ഉള്ള ഒരാളാണ്. ധൂം എന്ന് പറയുന്ന സിനിമ ആലോചിക്കുമ്പോൾ അതിനുശേഷം എത്ര ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും ആദ്യം ഓർമ്മ വരുന്നത് ധൂം ഫസ്റ്റിലെ ജോൺ അബ്രഹാമിനെ തന്നെയാണ്. ജോൺ അബ്രഹാമിൻ്റെ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ പേരാണ് J A entertainment. J A entertainment എന്ന് പറയുന്ന ഈ ഒരു production house തന്നെയാണ് ബോളിവുഡിലെ മൾട്ടി ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളിൽ ഒരാളായ ആയുഷ്മാൻ ഖുറാനെ ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്നത് വിക്കി ഡോണർ എന്ന സിനിമയിലൂടെ. അടുത്തത് ഫറാൻ അക്തറാണ്. നമുക്കറിയാം bollywood ഫിലിംസിൽ നല്ലതുപോലെ അഭിനയിക്കാൻ കഴിവുള്ളതും അതുപോലെ തന്നെ മൾട്ടി ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് നമ്മുടെ ഫറാൻ അക്തർ എന്ന് പറയുന്നത്. ഇദ്ദേഹം ഒരു സിംഗറാണ്, റൈറ്ററാണ്, പ്രൊഡ്യൂസറാണ്, ആക്ടറാണ്, അങ്ങനെ ഒരുപാട് ഒരുപാട് മേഖലകളിൽ കൈവച്ചിട്ടുള്ള ഒരാളാണ്. ഫറാൻ അക്തറിൻ്റെ ഫിലിം പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരാണ് എക്സൽ എന്റർടൈൻമെൻറ്റ്. എക്സൽ എന്റർടൈൻമെൻറ്റ് ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഫൗണ്ട് ചെയ്തപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത് ഇന്ത്യയിൽ കണ്ടംപററി സ്റ്റൈൽസ് ഓഫ് ഫിലിംസ് ചെയ്യണം എന്നാണ്. അത് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു production house ഹാൻഡിൽ ചെയ്തിട്ടുള്ള സിനിമകൾ ഏതാണെന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇദ്ദേഹം എന്തുദ്ദേശത്തിലാണ് ഈ ഒരു സിനിമ തുടങ്ങിയതെന്ന്. കാരണം അതെല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള സിനിമകളാണ്. മൂന്നെണ്ണത്തിൻ്റെ പേര് പറയാം. ഒന്ന് ലക്ഷ്യ. ഹൃത്തിക് റോഷൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫിലിമുകളിൽ ഒരെണ്ണമാണ് ലക്ഷ്യ എന്ന് പറയുന്നത്. സിന്ദഗി ന മിലേഗി ദുബാര, അതെന്ത് നല്ല അടിപൊളി ഫിലിമല്ലേ. ഒരേ സമയത്ത് നമ്മൾ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു ഫിലിമാണ്, ഫീൽ ഗുഡ് ഫിലിമാണ്, കമ്രാഡറിയെ കുറിച്ച് പറയുന്നൊരു ഫിലിമാണ്. അടുത്തെന്ന് പറയുമ്പോഴത്തേക്കും ഗലി ബോയ്. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് ആണെന്ന് വേണേൽ നമുക്ക് പറയാം. അടുത്തത് സൈഫ് അലി ഖാൻ. സൈഫ് അലി ഖാൻ്റെ സിനിമ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേര് തന്നെ വ്യത്യസ്തമായിട്ടുള്ളൊരു പേരാണ്, Illuminati films. Love Aajkal, Go Goa Gone ഈ സിനിമകളെല്ലാം ചെയ്തിട്ടുള്ളത് ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസാണ്. ഈ ഗോ ഗോവ ഗോൺ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട്, എനിക്ക് തോന്നുന്നു ആദ്യകാലങ്ങളിലെ സോംബി ഫിലിമുകളിൽ ഒരെണ്ണമായിരുന്നു ഈ ഒരു ഗോ ഗോവ ഗോൺ. ഒരേ സമയം എന്താ പറയുക, അത് ഒരു വെറൈറ്റി കോമഡി സിനിമയാണ്. അടുത്തത് അനുഷ്ക ശർമ്മ, നമ്മുടെ വിരാട് കോഹ്ലിയുടെ വൈഫ്. പുള്ളിക്കാരിയും ഹസ്ബൻഡിനെ പോലെ തന്നെ നല്ല ഒന്നാം തരം ഒരു ബിസിനസ്സുകാരിയാണ്. പുള്ളിക്കാരിയും പുള്ളിക്കാരിയുടെ ബ്രദറും കൂടെ ചേർന്നിട്ടാണ് ക്ലീൻ സ്ലേറ്റ് ഫിലിംസ് എന്നും പറഞ്ഞ് ഒരു production house തുടങ്ങിയത്. എന്നാൽ ഈ ഒരു ക്ലീൻ സ്ലേറ്റ് ഫിലിംസ് എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസിനെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ടത് അനുഷ്ക ശർമ്മയുടെ ഗട്ട്സ് തന്നെയാണ്. കാരണം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ പാതാൾ ലോകം എന്നും പറഞ്ഞൊരു സീരീസ് ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ആ സീരീസ് എടുക്കാനായിട്ടുള്ളൊരു ആ ഒരു സീരീസ് പ്രൊഡക്ഷൻ ചെയ്യാനായിട്ടുള്ളൊരു ഗട്ട്സ് അനുഷ്ക ശർമ്മ കാണിച്ചിട്ടുണ്ട്. കാരണം അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് പറയുന്നത് ആ ഒരു സീരീസ് കാണുമ്പോൾ മനസ്സിലാകും. പിന്നെ അത് മാത്രമല്ല, നെറ്റ്ഫ്ലിക്സിലെ ബുൾബുൾ ഇത് ചെയ്തതും ഈ ഒരു production house തന്നെയാണ്. അടുത്തത് ആമിർ ഖാൻ. ആമിർ ഖാൻ്റെ പ്രൊഡക്ഷൻ ഹൗസിൻ്റെ പേര് ആമിർ ഖാൻ പ്രൊഡക്ഷൻസ് എന്ന് തന്നെയാണ്. ഇതൊരു ഫിലിം പ്രൊഡക്ഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയാണ്. ഈ ഒരു കമ്പനിയാണ് നമ്മുടെ ലാൽ സിംഗ് ഛഡ, അതായത് ഫോറസ്റ്റ് ഗമ്പിൻ്റെ ഹിന്ദി റീമേക്ക് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതിന് നിരക്കുന്ന രീതിക്ക് തന്നെയാണ് ഈ ഒരു ലാൽ സിംഗ് ഛഡ എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ ആമിർ ഖാൻ അഭിനയിച്ചിരിക്കുന്നത്. നല്ല ഗംഭീര സിനിമയാണ്. അടുത്തെന്ന് പറയുന്നത് അക്ഷയ് കുമാറിൻ്റെ പ്രൊഡക്ഷൻ ഹൗസാണ് ഹരി ഓം എന്റർടൈൻമെൻറ്റ് കമ്പനി. ഈ ഒരു പ്രൊഡക്ഷൻ ഹൗസിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്കും ഒരേ സമയം മൾട്ടിപ്പിൾ പ്രൊജക്ട്സ് ഒക്കെ ഇവർ റൺ ചെയ്യാറുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, അക്ഷയ് കുമാറിൻ്റെ തന്നെ ഓ my God എന്ന് പറയുന്ന സിനിമ, ഒ എം ജി, ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് ഈ കമ്പനി തന്നെയാണ്. ഒന്നാം സ്ഥാനത്തത് ഏത് പ്രൊഡക്ഷൻ ഹൗസ് ആണെന്ന് നിങ്ങളെല്ലാവരും ഇതിനോടകം വെച്ച് ഗസ് ചെയ്തിട്ടുണ്ടാവും. കാരണം ബോളിവുഡിൽ മെയിനായിട്ടുള്ള ഒരാളുടെ പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ തന്നെയാണ് സാക്ഷാൽ ഷാറൂഖ് ഖാൻ. ഷാറൂഖ് ഖാനും തൻ്റെ വൈഫായ ഗൗരി ഖാനും കൂടെ ചേർന്നിട്ടാണ് റെഡ് ചില്ലീസ് എന്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന ഈ ഒരു കമ്പനി സ്ഥാപിച്ചത്. രണ്ടായിരത്തി രണ്ടില് സ്ഥാപിച്ച ഈ ഒരു കമ്പനി ഒരു ഫിലിം പ്രൊഡക്ഷൻ കമ്പനി മാത്രമല്ല, ഒരു വിഷ്വൽ എഫക്ട് സ്റ്റുഡിയോയാണ്, അതുപോലെ ഒരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനിയും കൂടെയാണ്. ഒരുപാട് സക്സസ് നേടിയിട്ടുള്ള ഒരു കമ്പനിയാണെന്ന് തന്നെ പറയാം. പിന്നെ അത് മാത്രമല്ല, ഇന്ത്യയിൽ ഷാറൂഖ് ഖാൻ്റെ പ്രൊഡക്ഷൻ ഹൗസിന് മാത്രം അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്യാമറയുണ്ട്. അതേതാണെന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഓം ശാന്തി ഓം, റാവൺ, ചെന്നൈ എക്സ്പ്രസ്, ജവാൻ, ഇതെല്ലാം നമ്മുടെ ഷാറൂഖ് ഖാൻ്റെ റെഡ് ചില്ലീസിൻ്റെ എന്താ പറയുക ഏറ്റവും കൂടുതൽ സക്സസ് നേടിയിട്ടുള്ള സിനിമകളിൽ ചിലതാണ്. അപ്പോൾ ഇതൊക്കെയാണ് bollywood ഫിലിം ഇൻഡസ്ട്രിയിലുള്ള നടീനടന്മാരുടെ പ്രൊഡക്ഷൻ ഹൗസുകളെന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു അറിവുമായി കാണുന്നത് വരെ ബൈ.